പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ ക്ലാസ് അല്ലെങ്കിൽ ഈ ആപ്പിൽ വരുന്ന ഈ മഹാ പ്രോജക്റ്റാണിത്, Islamic spirituality blended with psychology, modern psychology and science എന്ന് പറയും. മോഡേൺ സയൻസും മോഡേൺ സൈക്കോളജി ഒക്കെ ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഇസ്ലാമിക് സ്പിരിച്വാലിറ്റിയാണ് വളരെ ആഴത്തിൽ നമ്മൾ പോയേക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ?
അതെ,
അല്ലേ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞു. അതിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് എന്തായിരുന്നു നമ്മൾ ചെയ്തത്? ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ത് അല്ലേ?
യഥാർത്ഥ
അതിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്, കൈകാര്യം ചെയ്ത്, ഇബാദത്ത് കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിലെ എല്ലാവിധ ഒരുവിധ എല്ലാ കാര്യങ്ങളും, ഡെയിലി ലൈഫിലെ ഒരുവിധ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ അകത്ത് എന്തായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ക്ലാസ്സുകൾ അല്ലേ? പിന്നെ ദുനിയാവിലെ സ്വർഗത്തിലൂടെ പരലോകത്തെ സ്വർഗത്തിലേക്ക് എന്നുള്ള ക്ലാസ് ചെയ്തു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള ക്ലാസ് ചെയ്തു. പിന്നെ ഖുർആൻ്റെ ടൈറ്റിലിൻ്റെ ക്ലാസ്സുകൾ. അപ്പോൾ ഖുർആൻ്റെ ക്ലാസ്സുകൾ ഒരുപാട് ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനിയും കുറച്ച് ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓക്കെ, നമ്മുടെ ഈ ആപ്പിലൂടെ, ഇസ്ലാമിക് ആപ്പിലൂടെയുള്ള നമ്മുടെ ലക്ഷ്യം, അൽഫലാഹിൻ്റെ ലക്ഷ്യം എന്താണ്? ഏതെങ്കിലും സംഘടനയിലേക്കോ വിഭാഗത്തിലേക്കോ ഇസത്തിലേക്കോ ക്ഷണിക്കൽ നമ്മുടെ ലക്ഷ്യമേ അല്ല. പറഞ്ഞാൽ ശ്രദ്ധിക്കണ്ടല്ലോ ശരിക്കല്ലേ? ശശി എല്ലാം ശ്രദ്ധിക്കണ്ടല്ലേ? ഓക്കെ, നമ്മുടെ ലക്ഷ്യമേ അല്ല അത്.
അതെ അതെ.
സംഘടനാ വിഭാഗം എന്നുള്ളത് ഓരോരാളുടെ എന്താണ് പേഴ്സണൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അത് അവരവരുടെ ഇഷ്ടമാണ്. നമ്മളതിലേക്ക് ക്ഷണിക്കുന്നത്, നമ്മൾ ക്ഷണിക്കുന്നത് അങ്ങോട്ടേക്കാണ്, റബ്ബിലേക്കാണ്. അതും ഇസ്ലാമിലൂടെ, ദീനിലൂടെ, ദീനി അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അത് വ്യക്തിതലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു നമ്മളല്ലേ? നമ്മൾ മാത്രമല്ല, സമൂഹത്തിലെല്ലാവരും അനുഭവിക്കുന്നുണ്ടത്. മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വൈകാരിക തലത്തിലെ പ്രശ്നങ്ങൾ, ഭാര്യഭർത്തൃ പ്രശ്നങ്ങൾ, ഫാമിലി ഇഷ്യൂസുകൾ, ബിസിനസ്സിലെ പ്രശ്നങ്ങൾ, അങ്ങനെ നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്താണോ നമ്മൾ അനുഭവിക്കുന്നത്, അതിനെ ഇസ്ലാമിക അധ്യാപനങ്ങളിലൂടെ, ഖുർആൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിലൂടെ എങ്ങനെ നമുക്കിത് സോൾവ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിലൂടെ റബ്ബിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് തന്നെയാണ് മാർഗം അല്ലേ? നമുക്കറിയാം, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം കച്ചവടം അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് അള്ളാഹുവിൻ്റെ കൽപ്പനകളുണ്ട്, അമ്രുണ്ട് അല്ലേ? അമ്ര എന്നുള്ളത് ഖുർആനിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു വലിയ വിഷയമാണത്, അമ്ര.
അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമ്മളവിടെ പാലിക്കുമെന്ന് സംഭവിക്കുന്നത് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ബിസിനസ്സിലൂടെ. ഇനി ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് ഹദീസുകളും ആയത്തുകളൊക്കെ കാണാം. അല്ലെങ്കിൽ തസ്കുനു ഇലൈഹ എന്നുള്ള ആയത്ത് നമുക്കറിയാം. അപ്പോൾ ഡീപ്പായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് അകത്തേക്ക് വരുമ്പോൾ, ക്ലാസ്സിലേക്ക് വരുമ്പോൾ. ആയത്ത് നമുക്ക് അതേപോലെ നോക്കാം, ഇൻട്രോ എന്ന നിലക്ക് നോക്കാം. അതായത് വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ഒരുപാട് നമ്മൾ ക്ലാസ്സിലൊക്കെ വിശദീകരിക്കാറുള്ള ആയത്താണിതല്ലേ.
അതെ
ഇപ്പോൾ എൻ്റെ ക്ലാസ് നിങ്ങൾ പിന്നെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി എത്ര വർഷമായി ടോട്ടൽ? അങ്ങനെയല്ല, മറ്റൊരു രീതി ചോദിക്കുക. അതായത് പിന്നെ ഇത്തരം ഇസ്ലാമിക ക്ലാസ് എന്നിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി എത്ര വർഷമായി? അന്ന് വന്ന മുതലേ കേൾക്കുന്നില്ലേ?
അതെ,
യൂത്ത് ഫെസ്റ്റിലെ കാലഘട്ടം മുതൽ. ഏത് വർഷമാണത്?
പതിനാല് വർഷം പതിനാല് വർഷം രണ്ടായിരത്തി
എത്ര? പതിനാല് വർഷമായിട്ട് ഇസ്ലാമിക് ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങളുണ്ട്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് ഇപ്പോൾ നമ്മൾ.
അതെ
നിങ്ങൾ തന്നെ അതിന് സാക്ഷിയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ലാസ് ഓൾറെഡി തുടങ്ങിയിട്ടുമില്ലേ?
ഉണ്ട്.
നിങ്ങൾ ആദ്യം വന്ന ആളല്ലല്ലോ. അപ്പോൾ ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് വർഷം മുന്നേ വരെ നമ്മൾ ഈ ഒരു മേഖലയിലുണ്ട് എന്നർത്ഥം. അതിനു മുന്നേ ഉണ്ട്, പക്ഷേ ഈ ഒരു രീതിയിൽ, അതായത് ലൈഫിൻ്റെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി മീൻസ് ഉത്കണ്ഠ എന്ന് പറയില്ലേ, ഇന്നർ ഫിയറുകൾ, ഇതിനെയൊക്കെ ഖുറാനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ മാറ്റിയെടുത്തിട്ട് എങ്ങനെ ഖുറാൻ പറഞ്ഞ കൽബും മുത്തുമൈനത്ത് നേടിയെടുക്കാം, ആ സന്തോഷാവസ്ഥ എങ്ങനെ നേടിയെടുക്കാം, സക്കീനത്ത്, ഇവിടെ പറഞ്ഞല്ലോ സക്കീനത്ത് ഉണ്ടാവുന്നില്ലാണ്. അപ്പോൾ ആ ഖുറാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, കൽബും മുത്തുമൈനത്ത് അനുഭവിക്കാം, അതുപോലെ തന്നെ സക്കീനത്ത് അനുഭവിക്കാം ഈ ലോകത്ത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അനുഭവിക്കാം എന്നുള്ളതായിരുന്നു നിങ്ങൾ കേട്ട മുതലേ എൻ്റെ അടുത്ത് അങ്ങനെ തന്നെ കേൾക്കുന്നത്.
അതെ, കറക്റ്റ്.
അതിനോ ഉദ്ദേശിക്കുന്നത് പറയുന്നത് അങ്ങനെ തന്നെ, എല്ലാവരും അങ്ങനെ തന്നെ.
അതെ, അങ്ങനത്തെ അങ്ങനത്തെ അതെ
ഓക്കെ, ഒരുപാട് പേരത് നമ്മൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോൾ അതാണ് നമ്മുടെ പ്രൊജക്റ്റ് എന്നുള്ളത്. ഈ ലോകത്ത് ശാന്തി നേടാനുള്ള മാർഗം വളരെ കൃത്യമായിട്ട് ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നു നമ്മൾ.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ആപ്ലിക്കേഷനിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്നില്ല. നമ്മൾ തിയറട്ടിക്കലി പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. തിയറി മനസ്സിലാക്കിയതുകൊണ്ടും കാര്യമില്ല, തിയറി പഠിച്ചതുകൊണ്ട് കാര്യമില്ല, തിയറി കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷേ തിയറി കേൾക്കണം, ഒന്നാം ഘട്ടം നമുക്ക് അറിവ് വരണം. പക്ഷെ അറിവ് ഉള്ളെന്ന് തിരിച്ചറിവായി ശേഷം അത് എക്സ്പീരിയൻസായി അനുഭവിച്ച് ഇപ്പം ഈ ആയത്തന്നെ നോക്കും, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് സക്കീനത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, ആ ശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്ത് എന്ന് പറയുന്നത് ദൃഷ്ടാന്തമാണ്. വമിൻ ആയാത്തിഹി അല്ലേ, പ്രകൃതി പറയുമ്പോഴൊക്കെ ആയത്ത് അഥവാ ദൃഷ്ടാന്തം എന്ന് പറയാറ്. അത്തരത്തിലൊരു ആയത്താണിത്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾ തന്നെ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളെ ഇണയെ സൃഷ്ടിച്ചു എന്നുള്ളത്. എന്തിനാണത്? ലിതസ്കുനു ഇലൈഹ. കാരണം നമുക്കറിയാം ആത്യന്തികമായിട്ട് ആത്മാവ് എന്നുള്ളത് അല്ല ഫിത്രത്ത് അല്ലെങ്കിൽ ആ സത്ത എന്നുള്ളത് ഒന്നാണ്, ആണെന്നോ പെണ്ണെന്നോ അവിടെ വ്യത്യാസമില്ല. അപ്പോൾ അത് രണ്ടും ഒന്നിക്കുകയാണ്, ഇന്നും യാങ്ങും തമ്മിൽ ഒന്നിക്കുന്നത് പോലെ.
അതുപോലെ തന്നെ ന്യൂട്രും ഫേസും ഒക്കെ പറയണം, കറണ്ടിൻ്റെ ഇലക്ട്രിസിറ്റിയുടെ കാര്യം. അപ്പോൾ അത് യോജിക്കുമ്പോഴാണ് മഹാ വെളിച്ചമുണ്ടാകുന്നത്. ന്യൂട്രൽ വേറെയും ഫേസ് വേറെയും നിൽക്കുമ്പോൾ എന്തില്ല, പ്രകാശമുണ്ടോ? ഇല്ല.
ഇല്ല.
ഇത് രണ്ടും ഒന്നിക്കുമ്പോൾ പ്രകാശമായി മാറാണ്. അപ്പോൾ സക്കീനത്ത് വരികയാണ് അവിടെ. പക്ഷെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് സക്കീനത്ത് വരുമില്ല. അത് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്സുടനീളം ഈ പതിനാല് വർഷമായിട്ട് നിങ്ങൾ കേട്ടത്, പതിനെട്ട് വർഷമായിട്ട് ഞാൻ ചെയ്തത്.
യെസ്.
അതിന് മുമ്പുണ്ട്, അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാം.
ഓക്കെ.
അത് വേറെ ലെവൽ ക്ലാസ് ആയിരുന്നു. അന്ന് കുറച്ച് തിയറിറ്റിക്കൽ ലെവലായിരുന്നു ഞാൻ പോയത്. പിന്നെ എൻ്റെ ലൈഫിലുണ്ടായ പതിനെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ലൈഫിലുണ്ടായ ഒരു മഹാ ഇൻസിഡൻറ്റ്, വലിയൊരു സംഭവമാണ്, ടോട്ടൽ ചേഞ്ച് തന്നെ. ഞാൻ തന്നെ ആകെ മാറണം പിന്നെ ടോട്ടൽ. എന്താണ് നമുക്ക് പിന്നെ പറയാം. ഞാൻ പറഞ്ഞു വരുന്നത് പതിനെട്ട് ഇരുപത് വർഷമായിട്ട്, പതിനെട്ട് വർഷമായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട്, പതിനെട്ട് ഇരുപത് വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. മെയിൻ തീം ഇതാണ്, എൻ്റെ ലൈഫിൻ്റെ തീമാണ് ആദ്യം പറയുന്നത്. എൻ്റെ പ്രൊജക്റ്റ് ഇതാണ്.
ഓക്കെ.
എന്ത്? ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഇലാഹിയായ നോളജിലൂടെ, അങ്ങനെ പറയാം, റബ്ബിൻ്റെ നോളജിലൂടെ എങ്ങനെ നമുക്ക് ഈ ലോകത്ത് ശാന്തി നേടി അവസാനം യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന എന്ന മലക്കുകൾ, മലാഖമാർ വരും, മരണത്തിൻ്റെ മലക്ക് നമ്മളിലേക്ക് വരുമ്പോൾ, മലക്കുൽ മൗത്ത് നമ്മളിലേക്ക് വരുമ്പം ആ മലക്കിനെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാൻ പറ്റണം, എൻ്റെ അകത്ത് ഞാൻ ശാന്തിയിലാണ്, ഞാൻ സമാധാനത്തിലാണ്, അല്ലേ? അതാണ് പറഞ്ഞത്. യാ യാ യത്വ നഫ്സുൽ മുത്മഇന്ന എന്ന മലക്ക് നമ്മൾ അഭിസംബോധന ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ശാന്തിയിലാവണ്ടേ?
ആവണം.
ആവണം. അതെങ്ങനെ ആവാം, എങ്ങനെ ആ ശാന്തി നേടിയെടുക്കാം എന്നുള്ളതാണ് എൻ്റെ ലൈഫ് പ്രൊജക്റ്റ്. അതിലേക്ക് വരാൻ കാരണം ലൈഫിലെ വലിയൊരു ഇൻസിഡൻറ്റാണ്, ഞാനത് പിന്നീട് പറയും. മുമ്പ് അങ്ങനെ ആയിരുന്നു, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വേറെ ലെവലായിരുന്നു. ഓക്കെ, തിയറിറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു ഇസ്ലാമിൻ്റെ, ദീനിൻ്റെ. പിന്നെ ആ ലൈഫിൻ്റെ വളരെ വളരെ ശക്തമായൊരു അനുഭവം. ഓക്കെ, അപ്പോൾ അങ്ങനെ മരണവേളയിലാവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? മുത്തുമൈനത്തിലേക്ക് എത്തണം. അതോടൊപ്പം എന്താണ് റാലിയത്തം മർലിയ എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് ആയത്ത്, യായത്തു നഫ്സുൽ മുത്തുമഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാലിയത്തം മർലിയ, പരമസംതൃപ്തിയോടെ നിൻ്റെ റബ്ബിലേക്ക് നീ മടങ്ങി വരൂ എന്നാണ് പറയുന്നത്, അല്ലേ? യായത്തു നഫ്സുൽ ഇർജിഇ ഇലാ റബ്ബിക്കി എന്നാണ് പറയുന്നത്. ആത്മാവിനോടാണ് സംസാരം. അപ്പോൾ ആത്മാവിലാണ് ആ ശാന്തി നേടാനുള്ളത്, ആത്മാവാണ് ഇത് അനുഭവിക്കാനുള്ളത്, അല്ലേ? അപ്പോൾ അത് എങ്ങനെ നമുക്ക് ആ സ്പിരിച്വാലിറ്റിയിലൂടെ, ആ ക്ലെൻസിങ്ങിലൂടെ, തസ്കിയത്ത് നഫ്സ് എന്ന് പറയുന്ന മഹാസംഭവത്തിലൂടെ എങ്ങനെ അത് ഈ ദുനിയാവിൽ നേടിയെടുത്ത് ഹാപ്പി നേടാം, ആ റാലിയത്തം മർലിയിലേക്ക് എങ്ങനെ എത്തിച്ചേരാം, ആ കൽബ് മുത്തുമൈനത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം, ആ സക്കീനത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം. അതേപോലെ തന്നെ എന്താണ് ഈ ലി തസ്കുനു അലൈഹ എന്ന് പറഞ്ഞാൽ, ഇലൈഹ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഇത് സ്വർഗത്തിലുള്ള കാര്യമല്ലല്ലോ പറയണത്, ഈ ദുനിയാവിലെ കാര്യമല്ലേ, അല്ലേ?
അതെ.
സ്വർഗത്തിൽ ഹൂറിലിനായിട്ടുള്ള ലൈഫിനെ കുറിച്ചിട്ടല്ലല്ലോ പറയണത്, ദുനിയാവിലെ നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചാണ് ഈ പറയണത്. അവിടെ സക്കീനത്ത് നേടാൻ, അല്ലേ? അപ്പോൾ ആ സക്കീനത്ത്, ആ ട്രാങ്ക്വിലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ സക്കീനത്ത് നേടാൻ വേണ്ടിയിട്ട് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. വീണ്ടും വേറെ രണ്ട് കാര്യമാണ്. എന്താണ്? നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ അള്ളാഹു മവദ്ദത്തനെ, എന്താണ് മവദ്ദത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫെക്ഷൻ അല്ലേ, വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു പ്രണയം, വല്ലാത്തൊരു പ്രേമം ഭാര്യ ഭർത്താവ് എന്ന നിലക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹ് അള്ളാഹ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ആ വെച്ച മവദ്ദത്തിനെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ അനുഭവിക്കാം? ഒന്നാം ഘട്ടം നോളജ് വരണം, പിന്നെ അത് കണ്ടെത്തണം, പിന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതാണ് എൻ്റെ ലൈഫിൻ്റെ തന്നെ പ്രൊജക്റ്റ്. അത് തന്നെയാണ് നമ്മുടെ ഈ ആപ്പിൻ്റെ പ്രൊജക്റ്റ് എന്നർത്ഥം. ജനങ്ങൾക്കിത് അറിയിച്ചു കൊടുക്കുക, എക്സ്പീരിയൻസ് ചെയ്ത് സ്ഥിതിക്ക് ഇത് ജനങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ക്ലിയർ?
യെസ്.
ഓക്കെ. വ റഹ്മത്തുൻ അല്ലേ, പിന്നെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചൊക്കെ ക്ലാസ്സുകൾ നമുക്ക് ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധം ഒരുപാട് ക്ലാസ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇൻട്രോ എന്ന നിലക്ക് പറഞ്ഞ് പോവാണിത്, ആയത്ത് ജസ്റ്റ് വായിച്ചിട്ട്. ഓക്കെ. പിന്നെ ഫിസാലിക്ക അല്ല ആയാത്തിൻ ഖൗമി യതഫക്കറു, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ വല്ലാത്ത ദൃഷ്ടാന്തമുണ്ട്. ഓക്കെ, എന്താണ് ആയത്ത്, എന്താണ് ദൃഷ്ടാന്തം, എന്താണ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് മനസ്സിലായി? നമ്മൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന ടെൻഷനും നിരാശകളും വിഷമങ്ങളെല്ലാം മാറ്റിയിട്ട് അള്ളാഹു പറഞ്ഞ ഈ ഖൽബ് മുത്മഇന്നത്തിലേക്കും അതുപോലെ തന്നെ മറ്റു സ്ഥലത്ത് ബഷാറത്തൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ, ലഹുമുൽ ബുഷറ ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ തന്നെ അവർക്കെന്തുണ്ട് ബഷാറത്ത് ലഭിക്കുമെന്ന് പറയുന്നത്. ഹാപ്പിനെസ്, ഹാപ്പി മൈൻഡിനാണ് ബഷാറത്ത് എന്ന് പറയുന്നത്. അത് ഈ ദുനിയാവിൽ തന്നെ സന്തോഷ വാർത്തകൾ പച്ചക്ക് ഖുർആനിൽ പറയാണ്, ലഹുമുൽ ബുഷറ ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങൾക്ക് ബഷാറത്ത് ലഭിക്കും, ശാന്തി ലഭിക്കും, സന്തോഷം ലഭിക്കും എന്ന് പറയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ, വീണ്ടും ആവർത്തിക്കുകയാണ്, എൻ്റെ ലൈഫ് പ്രോജക്റ്റ് ഇതാണ്, ജനങ്ങൾക്ക് ഇത് അറിയിച്ചു കൊടുക്കുക. കഴിഞ്ഞ പതിനെട്ട് ഇരുപത് വർഷത്തോളം ഞാൻ ചെയ്തത് തന്നെയാണ്. പതിനാല് വർഷത്തോളം നിങ്ങൾ സാക്ഷിയാണ്. അല്ല, എവിടെ പോയി കഴിഞ്ഞാൽ ഇതന്നെ പറയാറുള്ളൂ ഞാൻ, അല്ല എപ്പോഴും ഇതന്നെയാണ് സംസാരം.
അതെ.
ഈ ഇസ്ലാമിക പാഠത്തിലൂടെ, ഖുറാൻ്റെ പാഠത്തിലൂടെ, ഹദീസിൻ്റെ പാഠത്തിലൂടെ എങ്ങനെ കുടുംബജീവിതം എങ്ങനെ ശരിയാക്കാം, അതായത് നമ്മുടെ ഉള്ളിലെ ക്ലാസ്സിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഈ പ്രയാസങ്ങൾ നമ്മുടെ മുന്നിലിങ്ങനെ വന്ന് നിൽക്കുകയാണ്. അത് ഭാര്യ ഭർത്തൃ പ്രശ്നമായിരിക്കാം, ശാരീരിക പ്രശ്നമായിരിക്കാം, മാനസിക പ്രശ്നമായിരിക്കാം. ഇത് നമ്മളിങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പം ആ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഹിക്മത്ത് തിരിഞ്ഞിട്ടില്ല എങ്കിൽ, ഇതൊക്കെ വല്ലാത്തൊരു ഹിക്മത്താണ് അള്ളാഹുവിൻ്റെ പരീക്ഷണം. എന്താണ് യഥാർത്ഥ പരീക്ഷണം എന്നൊക്കെ നമ്മൾ ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ, ഈ അപ്പം തന്നെ അതുണ്ട്, പത്ത് പതിനാല് വർഷമായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട് അത്. അപ്പോൾ അത് തിരിയാത്ത ഒരാളെ സംബന്ധിച്ചോളം ഏതുപോലെയാണ്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിന് തീ പിടിച്ചിരിക്കാന്നിരിക്കും, ആ വീടിങ്ങനെ ആളിക്കത്തുകയാണ്. ഈ ആളിക്കത്തുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ബിരിയാണി അല്ലെങ്കിൽ ഒരു മന്തി ഒരാൾ കൊണ്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾ ആ സമയത്ത് അതെടുത്ത് കഴിക്കുമോ? ആസ്വദിച്ച് കഴിക്കുമോ?
ഇല്ല ഇല്ല.
പകരം എന്താ ചെയ്യുക? ഫസ്റ്റ് പ്രിഫറൻസ് ചെയ്യുന്ന
ആ കത്തൽ.
ഈ വീടിൻ്റെ കത്തൽ നടക്കാൻ കുട്ടികൾ ഉറങ്ങുന്നുണ്ട്, രാത്രിയാന്ന് പേരൊക്കെ കുട്ടികൾ റൂമിൽ ഉറങ്ങുകയാണ്, വീട് കത്താണ്, വീടും നശിക്കുകയാണ്. ആ ഫസ്റ്റ് പ്രിഫറൻസ് അതിനായിരിക്കും നമുക്ക് ഔലവിയത്ത് എന്ന് പറയും അറബി ഭാഷയിൽ. ആ ഫസ്റ്റ് പ്രിഫറൻസ് അതിനേക്കാണ് നമുക്ക് പോകുക. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്തിനാണോ പ്രിഫറൻസ് കൊടുക്കുന്നത് അതാണ് നമ്മളെ മുന്നിലേക്ക് ആദ്യം പ്രൊജക്റ്റ് ചെയ്ത് വരിക. മറ്റൊരു ഭാഷയിൽ ഇങ്ങനെ പറയാം, നമ്മൾ എന്താണ് ഇപ്പോൾ അനുഭവിക്കുന്നത് ഇങ്ങനെ പറയാം, ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മാറാതെ നമുക്ക് മറ്റൊന്നിലേക്ക് ശ്രദ്ധ കിട്ടില്ല. അവിടെയാണ് ഇസ്ലാമിൻ്റെ അതിമഹത്തരമായ ആ ഒരു പോളിസി വരുന്നത്. It's A great policy ഇസ്ലാമിൻ്റെ. എന്ത് ഓരോ രംഗത്തും, അത് കുടുംബജീവിതമാവട്ടെ, ബിസിനസ് ലൈഫാവട്ടെ, പേഴ്സണൽ ലൈഫാവട്ടെ, ഭാര്യ ഭർത്ത ബന്ധമാവട്ടെ, അയൽപക്ക ബന്ധമാവട്ടെ, ഇതിലൂടെ എല്ലാം ഒരുപാട് ശാന്തി നേടാനുള്ള, സമാധാനം നേടാനുള്ള, ആനന്ദം നേടാനുള്ള വഴികൾ വെച്ചിരിക്കുകയാണ്. അനുഭവിക്കാൻ, അനുഭവമാണല്ലോ ഇമ്പോർട്ടൻറ്റ്, തിയറിറ്റിക്കലി പഠിക്കൽ മാത്രമല്ലല്ലോ. അപ്പോൾ അതിലൂടെ ഇത് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെയാണ് അള്ളാഹുവിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അതൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഖുർആൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് തന്നെ അനുഭവിക്കുക, ഈ ശാന്തി സമാധാനം അനുഭവിക്കുക എന്നുള്ളതാണ്. അത് അനുഭവിപ്പിക്കുക അല്ലെങ്കിൽ അനുഭവിക്കുക എന്നുള്ളതാണ് ലൈഫ് പ്രൊജക്റ്റ്. അത് തന്നെയാണ് നമ്മുടെ ആപ്പിൻ്റെ പ്രൊജക്റ്റ്. അല്ലാതെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, മുമ്പേ നിങ്ങളോട് പറയാറുണ്ട്, പതിനാല് വർഷമായിട്ട് നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, ഇരുപത് വർഷമായിട്ട് എൻ്റെ ക്ലാസ് കേട്ട ആളുകളുണ്ട് നിരന്തരമായിട്ട്. എല്ലാവരും പറഞ്ഞ പോയിന്റ് ഇത്, നമ്മൾ ഏതെങ്കിലും വിഭാഗത്തിലേക്കോ ഇസത്തിലേക്കോ അല്ലെങ്കിൽ സംഘടനയിലേക്കുള്ള ക്ഷണമൊന്നും ഇതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതൊക്കെ ഒരാളുടെ ഇഷ്ടമാണ്, നമ്മളതിൽ ഇടപെടുന്നേ ഇല്ല. നിങ്ങൾ എവിടെ നിൽക്കണം, സംഘടനപരമായിട്ട് എവിടെ നിൽക്കണം, എന്ത്, അതൊക്കെ ഒരാളുടെയും വ്യക്തി സ്വാതന്ത്ര്യം നമ്മൾ അവരവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അല്ലേ. നമ്മൾ ക്ലാസ്സിൽ അങ്ങനെ തന്നെ ആരും ഒന്നിലും ഇടപെടാറില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമ്മൾ ഈ ആപ്പിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണ് വരുന്ന സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഓക്കെ, ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഓൾറെഡി, നമ്മുടെ പേഴ്സണൽ ലൈഫിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. Spiritual level means Islam, spiritual ഉദ്ദേശിക്കുന്നത് ദീനി ലെവലിലുള്ള. ഓക്കെ, ഖുർആൻ ഹദീസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിനൊക്കെ എങ്ങനെ തരണം ചെയ്യാം. ഓക്കെ, പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു മാനസിക പ്രയാസങ്ങൾ, അത് ശാരീരികം വരും ഏതർത്ഥത്തിൽ, ഇപ്പോൾ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടാണ്, അപ്പോൾ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സ്വാഭാവികമായിട്ടും മനസ്സിന് വിഷമമുണ്ടാവും. ആ വിഷമങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് നേട്ടമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മാനസികമായിട്ട് അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ഫോർ എക്സാമ്പിൾ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്, ഇമോഷണൽ പ്രോബ്ലം ഉണ്ട്. നമുക്ക് ദേഷ്യം, ഒരുപാട് ദേഷ്യം വേണ്ടാന്ന് തോന്നുന്നു, എന്നാലും ദേഷ്യം വന്നു പോകുന്നു, പലപ്പോഴും ആലോചിച്ച് ദേഷ്യം പാടില്ല, ദേഷ്യം വന്നു പോകുന്നു, അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്, ഇമോഷണൽ പ്രോബ്ലംസ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഇമോഷണൽ ഇഷ്യൂ ഉണ്ട്. അസൂയ വന്നു പോകുന്നു, ചിലപ്പോൾ നമ്മൾ എന്താ പറയുക റിയാ വന്നു പോകുന്നു, അങ്ങനെ ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളാണ് പാടില്ലാത്തത്.
പാടില്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോഴാണല്ലോ നമുക്കിപ്പോൾ ഉദാഹരണം ഫുഡ്, ഫോർ എക്സാമ്പിൾ ഫുഡ് എടുക്കാം. ഫുഡിനകത്ത് ന്യൂട്രീഷ്യൻസ് പറഞ്ഞു വരും, നമുക്ക് ഏതൊക്കെ ഫുഡ് കഴിക്കണമെന്ന് പറയും, ആ ഫുഡാണ് കഴിക്കേണ്ടത്. പക്ഷെ അവരെന്തും കൂടി പറയും, ഏതൊക്കെ ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയും, അല്ലേ? ഇന്ന ഇന്ന ഫുഡ് കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് നമ്മൾ കഴിച്ചാൽ നമുക്കെന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരം ശുഷ്കിച്ച് ബുദ്ധിമുട്ടി രോഗങ്ങളുണ്ടാക്കും. ഈവൻ തുടർന്ന് കഴിഞ്ഞാൽ മരണം വരെ ഉണ്ടാവും, ന്യൂട്രീഷൻ്റെ ലാക്ക് ഓഫ് ന്യൂട്രീഷൻ കാരണം, അല്ലേ? ഇതേപോലെ തന്നെയാണ് ശരീരത്തിന് മാത്രമല്ല ഭക്ഷണം ആവശ്യമുള്ളത്, നമ്മുടെ മനസ്സിന് ഫുഡ് ആവശ്യമുണ്ട്, ആത്മാവിന് ഫുഡ് ആവശ്യമുണ്ട്. അപ്പോൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഫുഡിൽ എന്ത് പാടില്ലകളുണ്ട് കുറച്ച്. ഫോർ എക്സാമ്പിൾ ഇതന്നെയാണ് മനസ്സിൻ്റെ ഫുഡിൽ മെയിനായിട്ട് അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഫുഡിൽ മെയിനായിട്ട് പാടില്ലാത്ത എന്താണ്? ദേഷ്യം പാടില്ലാത്തൊരു ഫുഡാണ്, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡാണത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അസൂയ, റിയ, നിഫാക്ക്, അത്തരത്തിലുള്ള കുറേ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകളുണ്ട്. ഇത് നിരന്തരമായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കഴിച്ചാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ട് നേരത്തെ ശരീരം ശുഷ്കിക്കുന്ന പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് ശുഷ്കിച്ച് മനസ്സ് കുടുസായി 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 ഇൻഷുറാഹുൽ കൽബൊക്കെ നഷ്ടപ്പെട്ട്, അല്ല മനസ്സിൻ്റെ ജോയ്ഫുൾനെസ്സിന് കാരണമായിട്ടുണ്ടാകുന്ന വിശാലതയൊക്കെ നഷ്ടപ്പെട്ട് ലയ്യക്കൽ കൽബായി, ഹൃദയം ഇങ്ങനെ ചുരുങ്ങി. ഒക്കെ കുറേ ആയത്തുകളൊക്കെ പറഞ്ഞ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ആയത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നമ്മൾ ക്ലാസ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒക്കെ വരും. അപ്പോൾ അത് ഹൃദയം അങ്ങനെ കുടുസായി പോകണം. അങ്ങനെ എന്തുകൊണ്ടാണത് വരുന്നത്? കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ ആ ഫുഡിനെ എങ്ങനെ ഒഴിവാക്കാം? ഒഴിവാക്കണമെന്ന് വിചാരിച്ചിട്ട് ഒഴിവാകുന്നില്ല, എന്നാലും എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ഒരുപാട് പാഠങ്ങൾ നമ്മളെ ക്ലാസ്സിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ ഫുഡ് കഴിക്കണം എന്ന് നോക്കണ്ടേ. ന്യൂട്രീഷൻ എന്ത് പറഞ്ഞു, ഏതൊക്കെ ഫുഡാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറയില്ലേ, ഇന്നിന്ന ഫുഡുകൾ അല്ലേ. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചില കോംബോ ഒക്കെ പറയാമല്ലോ, എന്തിനു പറയാം നമ്മൾ സമീകൃത ആഹാരം എന്നൊക്കെ പറയില്ലേ, അതിൽ ഫ്രൂട്ട്സ് വരണം, വെജിറ്റബിൾസ് വരണം, മാംസാഹാരം വരണം, മുട്ട വരണം, അങ്ങനെ പലതും പറയും. എന്ന് പറഞ്ഞ പോലെ ഏതൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത് അല്ലേ? പല ഫുഡും കഴിക്കണം. ഏതൊക്കെയാണ്? ഇഖ്ലാസ് എന്ന ഫുഡ് നമുക്ക് ആവശ്യമാണ്, തഖ്വയുടെ ഫുഡ് വേണം, ദിക്റുള്ളയുടെ ഫുഡ് വേണം, തസ്കിയത്തിന് നഫ്സിലൂടെ കടന്നു പോകണം, ഈമാനിൻ്റെ ഫുഡ് വേണം. അങ്ങനെ ഒരുപാട് പവർഫുള്ളായിട്ട് ഫുഡുണ്ട്, പല പല ഫുഡുകളുണ്ട്. അപ്പോൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉള്ളിൽ ദഹിച്ചിട്ട്, ഫുഡിങ്ങനെ ഫുഡിൻ്റെ പേരിങ്ങനെ വായിച്ചാൽ ദഹിക്കുമോ?
ഇല്ല.
ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി വായിച്ചുകൊണ്ട് കാര്യമുണ്ടോ? അത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. അത് കഴിച്ച് ചവച്ച് അരച്ച് ദഹിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ പാർട്ടായിട്ട് അവസാനം എന്താണ് ന്യൂട്രീഷനെ ന്യൂട്രീഷൻ എനർജി ഫോമിലേക്ക് മാറ്റിയിട്ട് ബോഡി മാറ്റിയിട്ട് ആത്യന്തികമായിട്ട് ശരീരത്തിന് വേണ്ടത് എനർജിയാണ്. ഇതേപോലെ തന്നെ മനസ്സിനും ആത്മാവിനൊക്കെ എനർജി ആവശ്യമാണ്, എനർജി ഫുഡ് ആവശ്യമാണ്. ആ ഫുഡ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ആപ്പിൽ കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുക.
ഓക്കെ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓക്കെ ഒരുപാട് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിതിൽ കൈകാര്യം ചെയ്യുക. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്കാരത്തിലൂടെ പോലും നമുക്ക് ആനന്ദം ലഭിക്കുമെന്നും നിസ്കരിച്ചവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്നുള്ളൊക്കെ ആയത്തുകളൊക്കെ ഖുർആനിലുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ടെൻഷൻ മാറിക്കിട്ടും നിസ്കരിച്ച് കഴിഞ്ഞാൽ? അതിന് കോൺസെൻട്രേഷൻ വേണം. അപ്പോൾ നിസ്കാരത്തിൽ അങ്ങനെ കോൺസെൻട്രേഷൻ കിട്ടും എന്നത് മുതൽ ഇബാദത്തുമായി ബന്ധപ്പെട്ട ഇബാദത്തിൻ്റെ എസെൻസ്, ഈ ആപ്പിൽ കുറേ ഉണ്ടായിരിക്കും. അതായത് അസ്റാറുൽ ഇബാദാത്ത്, ഇബാദാത്തുകളുടെ സിറുകൾ. കാരണം ഏത് കാര്യം ത്രീ ഡയമെൻഷനാണെന്ന് എപ്പോഴും പറയുന്നത് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ, ശരീരം, മനസ്സ്, ആത്മീയത എന്ന് പറഞ്ഞതുപോലെ. ഇപ്പോൾ നിസ്കാരം എടുത്തു കഴിഞ്ഞാൽ അതിനൊരു ശാരീരിക തലമുണ്ട് അല്ലേ, നമുക്കറിയാം. റുക്കൂ, സുജൂദ്, ഇഅ്തിദാൽ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഖിയാമ്, ഓക്കെ, തക്ബീറത്തുൽ ഇഹ്റാം, പലതും. എന്നാൽ അതിന് വേറൊരു വശമുണ്ട്. എന്താണത്? മെൻ്റൽ, മാനസിക തലത്തിലൊരു വശമുണ്ട്. എന്താണ്? കോൺസെൻട്രേഷൻ കിട്ടണം, ശ്രദ്ധ എങ്ങോട്ടേക്കോ പോവാണ്. അപ്പോൾ മാനസിക തലത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു മെൻ്റൽ തലമുണ്ട് എന്നർത്ഥം നിസ്കാരത്തിന്. ഇതേപോലെ തന്നെ വേറെ എന്ത് തലമുണ്ട്? സ്പിരിച്വൽ അഥവാ ആത്മീയ തലമുണ്ട്. അവിടെയാണ് ശരിക്കും ആസ്വാദനം നടക്കുന്നത്. അറിയാലോ, ഇസ്ലാം, ഈമാൻ, എഹ്സാൻ, മൂന്ന് തലം കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാം ത്രീ ഡയമെൻഷനിലാണ് ഈ ലോകത്ത്. ഓക്കെ, അപ്പോൾ അതേപോലെ ഓരോന്നിനും നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഇതെല്ലാം വളരെ കീറി മുറിച്ച് വളരെ ആഴത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൂടെ എങ്ങനെ ആനന്ദം ലഭിക്കും, എങ്ങനെ നമുക്ക് ആസ്വാദ്യകരമാക്കാം ഇബാദത്തുകളെ എന്നൊക്കെയുള്ള ഒരുപാട് ക്ലാസ്സുകൾ തന്നെ നമ്മുടെ ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾറെഡി ആ ക്ലാസ്സുകളൊക്കെ നടന്നു കഴിഞ്ഞു, നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചല്ലോ. ഇൻട്രോ ആണ്, ഇൻട്രോ പിന്നെ പഠിപ്പിക്കുകയാണ് ആക്ച്വലി. അതാണ് അതിൻ്റെ സീക്വൻസ് വന്നത്. ഖുശുവിനെ പറ്റി പറഞ്ഞല്ലോ, ജസി, ഓക്കെ, ഖുഷുവിനെ കുറിച്ചിട്ട് ഇതൊക്കെ നമ്മൾ ചർച്ച വരും. ഖുശുവിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടില്ല, അത് ചെയ്തു. നേരത്തെ പറഞ്ഞ ഇബാദത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്തല്ലോ ഓൾറെഡി, ആപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാ ഇബാദത്തുകളിലൂടെയും എങ്ങനെ ആനന്ദം ലഭിക്കും, എല്ലാ അർത്ഥത്തിലും every moment will be a joyful and blissful moment. ഓരോ മൊമെൻറ്റും എങ്ങനെ ജോയ്ഫുള്ളും ബ്ലിസ്ഫുള്ളും ആക്കി മാറ്റാം. ഖുർആൻ്റെ ഭാഷ പറഞ്ഞാൽ സക്കീനത്തും മവദ്ദത്തും റഹ്മത്തും പിന്നെ കൽബും മുത്തുമാനത്തും റാദിയത്തും മർലിയത്തും ബഷാറത്തും ഇതൊക്കെ ദുനിയാവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെ ഈ ദുനിയാവിൽ ആക്കി മാറ്റാം എന്നുള്ള വളരെ ഡീപ്പ് ചർച്ചയാണ് പോവുക. അതാണ് ഞാൻ പറഞ്ഞത്, പേഴ്സണൽ ലൈഫിൽ മാനസിക തലമൊക്കെ വരും, ഇമോഷണൽ ഇമോഷണൽ മാസ്റ്ററി. ഓക്കെ, കാരണം നമ്മൾ ഇസ്ലാമിക് സൈക്കോളജി ഒരുപാട് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ ഇതിനകത്ത്, ഈ ആപ്പിനകത്ത് ഇസ്ലാമിക് സൈക്കോളജി ഉണ്ട്, ഇസ്ലാമിക് കൗൺസിലിംഗ് മെത്തേഡിലാണ് പോകുന്നത്, ഇസ്ലാമിക് മെൻറ്ററിങ് സ്റ്റൈലാണ് ഇത് പോകുന്നത്. ഓൾറെഡി ചെയ്ത ക്ലാസ്സുകളൊക്കെ അങ്ങനെയാണല്ലോ ആപ്പിന് വേണ്ടി നമ്മൾ ചെയ്തൊക്കെ. അപ്പോൾ ആ ലെവലാണ് പോവുക. അപ്പോൾ ഒരു പേഴ്സണൽ ലൈഫിൽ ഒരുപാട് പേഴ്സണൽ ഗ്രോത്ത്, പേഴ്സണൽ ഡെവലപ്മെൻറ്റ് എല്ലാം വരുന്നുണ്ടെന്ന് അർത്ഥം. ഇസ്ലാമിക് ബേസ്ഡാണ്. എന്നാൽ മോഡേൺ സൈക്കോളജി ഉണ്ട് അവിടെ, മോഡേൺ സയൻസ് പറയുന്നുണ്ട്, സയൻസിൻ്റെ കണ്ടെത്തലുകൾ പറയുന്നുണ്ട്. ഇതെല്ലാം ലൈഫിൽ എങ്ങനെ അനുഭവിക്കാം എന്ന തലത്തിലേ പോകുന്നുള്ളൂ. ഒന്നും എന്തല്ല, തിയററ്റിക്കൽ ലെവലല്ല നമ്മൾ പോണത്, ഡോഗ്മാറ്റിക് ലെവലല്ല, കൺസെപ്റ്റുകളല്ല. ഇസ്ലാം ഒന്നും കൺസെപ്റ്റ് അല്ല. അല്ലെങ്കിൽ നമുക്കല്ല, അസ്ലാമ യുസ്ലിമു ഇസ്ലാമെന്നാണ്, മസ്ദറാണത്. It's A process. മസ്ദർ എപ്പോഴും ഒരു പ്രോസസ്സാണ്, മനസ്സിലായില്ലേ? മസ്ദർ എന്ന് പറഞ്ഞാൽ സോഴ്സ് വേർഡ് എന്ന് പറയും അറബിക് ഭാഷയിൽ. ഓക്കെ, മസ്ദറാണത്. അത് ഈമാൻ, അത് മസ്ദറാണ്. എഹ്സാൻ മസ്ദറാണ്, സോഴ്സ് വേർഡാണ്. അപ്പോൾ അത് it's A process, അതൊരു പ്രോസസ്സാണ്, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പോൾ നമ്മളൊക്കെ അനുഭവിക്കാനുള്ളതാണിത്.
ഓരോന്നും അനുഭവിക്കാനുള്ളതാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ തഖ്വ, തഖ്വയെ നമുക്ക് കാണാൻ പറ്റുമോ?
ഇല്ല.
തഖ്വയെ കേൾക്കാൻ പറ്റുമോ? തഖ്വയെ കുറിച്ച് കേൾക്കാം, പക്ഷെ തഖ്വയെ കേൾക്കാൻ പറ്റില്ലല്ലോ. തഖ്വയെക്കുറിച്ച് നബി പറഞ്ഞത് തഖ്വ ഹഉന, ഹൃദയത്തിലേക്കാണ് ചൂണ്ടിയത്. അപ്പോൾ അത് അനുഭവിക്കാനുള്ളതാണ്. മോഡേൺ സൈക്കോളജി ഭാഷ പറഞ്ഞാൽ കൈനസ്തെറ്റിക് ഫീലിംഗ് എന്ന് പറയും അതിനല്ലേ, കിനസ്തെറ്റിക് ആണ്, അത് അനുഭവിക്കാനുള്ളതാണ്. അപ്പം അങ്ങനെ മോഡേൺ സൈക്കോളജിയെയും മോഡേൺ കൗൺസിലിംഗ് മെത്തേഡിനെയും മോഡേൺ സയൻസിനെയും ഈവൻ നമ്മൾ ചെയ്ത ക്ലാസ്സിൽ ഏതൊക്കെ ചെയ്തിട്ടുണ്ട്, ക്വാണ്ടം ഫിസിക്സ് ഒക്കെ ചെയ്തില്ലേ, ക്വാണ്ടം ഫിസിക്സ് വന്നിട്ടുണ്ട്, ക്വാണ്ടം മെക്കാനിക്സുകൾ വരുന്നുണ്ട്. ലേറ്റസ്റ്റ് ഡിസ്കവറിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിതെല്ലാം ലൈഫിൽ ഈ നിമിഷം എങ്ങനെ ആനന്ദിക്കാം, മീൻസ് ഖൽബ് മുത്തുമനത്തിൽ എങ്ങനെ ആവാം, ബഷാറത്തിൽ എങ്ങനെ ആവാം, ഹാപ്പിനെസ്, ബഷാറത്ത് മീൻസ് ഹാപ്പിനെസ്, സക്കീനത്ത് എങ്ങനെ അനുഭവിക്കാം. ഇതാണ് നമ്മുടെ ആപ്പിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പ്രൊജക്റ്റ് ആപ്പിലേക്ക് വരികയാണ്. അങ്ങനെ പറയാം അല്ലേ?
അതെ.
മറ്റു ഭാഷ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയില്ല, നമ്മൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാക്യങ്ങളോട് പറഞ്ഞു, ക്ലാസ്സിൽ പറഞ്ഞു, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, എന്താണത്? ഫ്രം ഹവ ടു ഹുദ. ഇതാണ് a journey from Hawa to Huda. ഇതാണ് ഈ പ്രൊജക്റ്റ് ഉദ്ദേശിക്കുന്നത്. This my life project and also life project is coming through an app, Islamic app. എന്താണ് ഹവയിൽ നിന്ന് എങ്ങനെ ഹുദയിലേക്ക് എത്താമെന്നുള്ള ജേണിയാണ് ലൈഫ് എന്നുള്ളത്. എന്താ ഹവ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഹവ എന്താണ്?
ഇമോഷൻ.
ഒരുപാട് നെഗറ്റീവ് ഇമോഷനുകൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മളെ അല്ലേ, അറഅയ്ത മനിത്തഖദ ഇലാഹു ഹവ, ഖുർആൻ പറയാണ്. സ്വന്തം ഹവകളെ, ഇമോഷണൽ ഫീലിങ്ങുകളെ ഉള്ളിൽ നിന്ന് വരുന്ന വരുമല്ലോ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അതിൻ്റെ അടിസ്ഥാനത്തിൽ വരിക. ദേഷ്യം കാരണം അവൻ അങ്ങനെ ആക്കണം, ഇവനിങ്ങനെ ആക്കണം, അസൂയ വരുമ്പോൾ അവളെ അങ്ങനെ ആക്കണം, ഇവനിങ്ങനെ ആക്കണം അല്ലേ? അതുപോലെ തന്നെ റിയാ വരുമ്പോൾ നീ ഒരു സംഭവമാടാ എന്ന് ഹവകളിങ്ങനെ നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. It's A അല്ലേ, it's a whispering of the Hawa. അപ്പോൾ ആ വിസ്പറിങ് ഓഫ് the ഹവയിൽ നിന്ന് സൈക്കോളജിയുടെ ഭാഷ പറഞ്ഞ ഇമോഷണൽ പ്രോബ്ല ഇമോഷണൽ പ്രോബ്ലത്തിൽ നിന്ന്, വൈകാരികമായിട്ടുള്ള ഈ അസ്വസ്ഥതകളിൽ നിന്ന്, ഹവകളിൽ നിന്ന് ഹുദയിലേക്ക്. എന്താണ് ഹുദ? ഹിദായത്ത് എന്ന ആ ഹുദയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ ദുനിയാവിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം.
ഹിദായത്ത്.
ദുനിയാവിൽ സന്തോഷം കണ്ടെത്തിയാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ആയത്തെന്താ പറയണത്? ദുനിയാവിൽ കൽബുൻ മുത്തുമഇന്നത്ത് നേടിയ ഒരു ആത്മാവിന് എന്താ സംഭവിക്കുക? മരണവേളയിൽ മലക്കെന്താ പറയണത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. അഭിസംബോധന എന്താണ് മലക്കിൻ്റെ? ഓ സമാധാനം അടഞ്ഞ ആത്മാവേ. അപ്പൊ സമാധാനം അവിടെ പോയി കിട്ടിയതാണ്, ഇവിടുന്ന് കിട്ടിയതാണ്. മലക്ക് ഓൾറെഡി അഭിസംബോധന ചെയ്തല്ലോ. മലക്കുൽ മൗത്ത് പറയാണ് സമാധാനം അടഞ്ഞ ആത്മാവേ എന്ന് വിളിക്കണമെങ്കിൽ ദുനിയാവെന്ന് നമ്മൾ സമാധാനം അടഞ്ഞില്ലേ?
യെസ്.
അല്ലെങ്കിൽ നമ്മൾ നൂറിൻ്റെ ക്ലാസ്സൊക്കെ പറഞ്ഞപ്പോൾ ഡിസ്കസ് ചെയ്ത് ഓർക്കുന്നില്ലേ? പരലോകത്തെത്തിയിട്ട് ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകളോട് ചോദിക്കുന്നില്ലേ, നിങ്ങൾക്ക് നല്ല നൂറുണ്ടല്ലോ, നൂറ് തരുമെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അത് പ ദുനിയാവിലേക്ക് എറിജു വറാക്കും, ഓർക്കുന്നില്ലേ? പൾത്തമിസു നൂറ്, അവിടെ പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തിക്കുമെന്നാണ് നൂറ്. അപ്പോൾ ദുനിയാവിലാണ് ഈ നൂറും ഈ കൽബും മുത്തുവിനൊക്കെ നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ മെയിൻ വിഷയം. അപ്പോൾ അവിടെയാണ് ആധുനിക സൈക്കോളജിയും കൗൺസിലിംഗ് കൺസെപ്റ്റുകളും സയൻസും ക്വാണ്ടം ഫിസിക്സും ക്വാണ്ടം മെക്കാനിക്സും അതുപോലെ തന്നെ എപ്പിജെനറ്റിക്സിൻ്റെ പഠനങ്ങളും അങ്ങനെ പലതും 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 ഇതെല്ലാം ബ്ലണ്ട് ചെയ്ത് വരികയാണ്. എന്തിനാണ് ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കുന്നത്? നിങ്ങൾ വലിയ തിയറിറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് തരാനല്ല, മറിച്ച് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഒന്ന് അനുഭവിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ലക്ഷ്യം എന്നുള്ളത്. ഒരു കാര്യം ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.